ഹലോ, ഇന്നാണ് കേട്ടോ അപ്പോൾ ഇവമോളെ പ്രവേശനോത്സവം അംഗനവാടിയിലുള്ള. അപ്പോൾ രാവിലെ തന്നെ അവളെ എണീപ്പിക്കുകയാണ്. അവൾക്ക് എണീക്കാൻ നല്ല മടിയുള്ള ആളാണ്. അങ്ങനെ പിന്നെ എണീപ്പിച്ച് കഴിഞ്ഞാൽ ഏറ്റവും മടി അവൾക്ക് പല്ല് തേക്കാനാണ് കേട്ടോ. അവളെ പല്ല് തേക്കുമ്പോൾ എന്നും ഇവിടെ ഒരു ബഹളം ഉണ്ടാവുക. അങ്ങനെ പല്ലൊക്കെ തേപ്പിച്ചിട്ട് അവളെ കുളിപ്പിച്ചിതാ തലയൊക്കെ തോർത്തി. അപ്പോൾ ഇപ്പം ആൾ നല്ല ഹാപ്പിയാണ്, ഇവൾക്ക് പോവാന്നൊക്കെയാണ് കേട്ടോ പറയണേ. അങ്ങനെ കുളിച്ച് ഇതാ ചായയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ സമയത്തൊക്കെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു കേട്ടോ. കാരണം അയ്യോ ഞാൻ അവിടെ പോവുകയാണല്ലോ, എന്താ ഉണ്ടാവുക എന്നൊക്കെ ആലോചിച്ചിട്ട്. പിന്നെ അവൾക്ക് മോള് നല്ല കുട്ടിയായിട്ട്, അല്ലെങ്കിൽ ഇതൊക്കെ എഴുതാൻ ചിലപ്പോൾ ഒരു മടിയാണ്. പക്ഷെ ഇന്ന് നല്ല കുട്ടിയായിട്ട് ഇതാ കണ്ണെഴുതാനും പൊട്ട് തൊടാനും, കാരണം ഒന്ന് ബാഗും കുടയൊക്കെ എടുക്കാമല്ലോ അതുകൊണ്ട്. പിന്നെ അതുപോലെ ഓർണമെൻറ്റ്സ് ഒക്കെ ഊരുകയാണെ. കാരണം ഇനിയിപ്പോൾ അംഗനവാടി പോകുമ്പോൾ അതൊക്കെ ഇട്ട് പോകുന്നൊരു ബുദ്ധിമുട്ടാണല്ലോ. പോയി കഴിഞ്ഞാൽ അവർക്കും പിന്നെ നമുക്ക് ആരെയും പറയാനൊന്നും പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മളത് തന്നെ ഊരി വെക്കുന്നതാണല്ലോ നല്ലത്. അത് ഊരിയപ്പോൾ എന്തോ പോലെ തോന്നിട്ടോ. അങ്ങനെ ഇത് ഞാൻ മീഷോന്ന് ഓർഡർ ചെയ്ത ഒരു ഉടുപ്പാണ്. ഇതിൻ്റെ റിവ്യൂ, ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ വേറെ ചെയ്യാം കേട്ടോ. അപ്പം ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഇപ്പം നല്ല ഹാപ്പിയാണ്. ഇപ്പം എങ്ങനെയെങ്കിലും ഒന്ന് ബാഗൊക്കെ ഇട്ടാൽ മതി, അപ്പം നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ് കേട്ടോ അവള്. അങ്ങനെ ഉടുപ്പൊക്കെ ഇട്ട് പിന്നെ ഓരോ മാലയും, ഇങ്ങനത്തെ ഒരു മാലയൊക്കെ അവൾ ആദ്യമായിട്ടാണ് ഇടുന്നത്. മാലയും വളയും അങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ ആദ്യമായിട്ടാണ്. അപ്പം നല്ല സുന്ദരി കുട്ടിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ മുടി കെട്ടുന്നതാണ് അവൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. പക്ഷേ ഇന്ന് മുടിയൊക്കെ കെട്ടാൻ അവളിതാ വെച്ച് തരാം നന്നായി കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് കൊമ്പൊക്കെ കെട്ടി നല്ല കുട്ടിയായി സുന്ദരി കുട്ടിയായിട്ട് ഇവമോൾ ഒരുങ്ങിട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല ഇവമോള് ഇപ്പോൾ ഇതാ അംഗനവാടിക്ക് പോവാനായി എന്നിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ബാഗിൽ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കണേ. ഇന്ന് അംഗനവാടിയിലേക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നറിയില്ല, പക്ഷേ അവൾക്ക് ഇതൊക്കെ കൊണ്ടുപോകുമ്പോഴാണല്ലോ പോവാൻ ഒരു ഇൻട്രസ്റ്റും സന്തോഷമൊക്കെ ഉണ്ടാവുക. ഇപ്പോഴൊക്കെ എനിക്ക് ടെൻഷൻ എൻ്റെ മനസ്സിൽ അവളെങ്ങനെയാവും അവിടെ. കാരണം ഇത്രയും ദിവസം ഞാൻ ടീച്ചർ ഇങ്ങനെ പ്രവേശനോത്സവത്തിൻ്റെ സ്റ്റാറ്റസൊക്കെ വെച്ച് രണ്ട് കുട്ടികളെ മാത്രമേ കണ്ടുള്ളൂ എന്നെ. അവിടെ ഇതുവരെ കുട്ടികളൊക്കെ കുറവാണ്. അപ്പോൾ അവളവിടെ ഇരിക്കുകയോ, പിന്നെ ഇന്ന് മുഴുവൻ ഇരിക്കണം എന്നായിരുന്നു ആദ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇന്ന് മുഴുവൻ ഇരിക്കണ്ടേ. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഇന്ന് ഈ സമയത്തൊക്കെ എനിക്ക് മനസ്സിൽ ടെൻഷനാണ്. അവളെ മാറ്റിക്കുമ്പോഴും അവളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോഴൊക്കെ എന്തോ അറിയാതെ കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു വിഷമം ഉള്ളിൽ. എനിക്ക് മാത്രമല്ല അവിനാശും ഞങ്ങളെല്ലാവരും ഇത് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. എന്താണെന്നറിയില്ല ഒരു വിഷമം. പക്ഷെ അവൾ നല്ല ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഒക്കെ ഇട്ട് ദൈവമ്മയ്ക്ക് ഇതാ ഉമ്മയൊക്കെ കൊടുക്കുകയാണേ പോവാൻ വേണ്ടിയിട്ട്. പിന്നെ ദൈവം പോരാഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും കൂടെ പോയി അഥവാ ഇങ്ങോട്ട് പോരുമ്പോൾ ഓള് കരഞ്ഞാലോ ഞങ്ങളെ കൂടെ പോരണമെന്ന് കരുതിയിട്ട് അവൾ ഏറ്റവും അടുപ്പം അവൾക്ക് ദേവുവിനായിട്ടാണ്. അപ്പോൾ പിന്നെ ഓളെ ഞങ്ങളെ പോരുമ്പോൾ ഓളെ ഒറ്റയ്ക്കാക്കി പോകുന്നത് എങ്ങനെയാണെന്നിപ്പം അവിടുത്തെ സ്ഥിതിന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ ഞാനും അന്വേഷിച്ച് പറഞ്ഞ് എനിക്ക് എന്തായാലും പോരണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടാളും കൂടെ കൊണ്ടുപോയതേ. അങ്ങനെ അവൾ ചെരുപ്പൊക്കെ ഇടുകയാണ് വളരെ ഇൻട്രസ്റ്റിൽ. അങ്ങനെ പിന്നെ ഞങ്ങളത് അംഗനവാടിയിലേക്ക് പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഞങ്ങൾ അംഗനവാടി, കുറച്ച് അങ്ങോട്ട് പോകാനുള്ളൂ. അപ്പോൾ ഞങ്ങൾ നടന്നാണേ പോകുന്നത് ഈ റോഡിന്.
അപ്പോൾ ഇതാ ഇവമോളും അങ്ങനെ പ്രവേശനോത്സവത്തിലേക്ക് ഓളും അക്ഷരലോകത്തേക്ക് അവളും പോവുകയാണെ. നല്ലൊരു തുടക്കമാവട്ടെ അവൾക്ക് എന്നുള്ള എല്ലാ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പോവാ. അപ്പോൾ അടുത്തുള്ള അവിടുന്ന് ഓര് ചോദിക്കുകയാണ്, ഈ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവരോടൊക്കെ പറയാം ഞാൻ അംഗനവാടിക്കാണ്. ഈ അംഗനവാടി പോകാനായോ? ആ ഞാൻ അംഗനവാടി പോകാനായി, ഇതിൻ്റെ പുതിയ കുടയാണ് എന്നൊക്കെ പറയാണ്. കുടയും ബാഗൊക്കെ ഇട്ടപ്പം എനിക്ക് അവൾ പെട്ടെന്നൊരു വലിയ കുട്ടിയായ പോലെയാണ് തോന്നണത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഓരോന്ന് ചോദിക്കണമൊക്കെ ഉണ്ട്. ആ അംഗനവാടിയിൽ അമ്മേ നമ്മൾ സ്ലൈഡ് ഉണ്ടാവില്ലേ, അവൾക്ക് അതാണ് അവിടെ എത്തി. ഞങ്ങൾ മുന്നേയൊക്കെ പൊടിയൊക്കെ മേടിക്കാൻ പോകുമ്പോൾ അവൾ അതിലിരുന്നിട്ടാണ് കളിക്കുക. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലാണ് ഇപ്പം അങ്ങോട്ട് പോണത്. പിന്നെ എല്ലാ സാധനങ്ങളും ഇട്ടിട്ടുണ്ടല്ലോ. ഇതെന്താ നല്ല ചിരിയൊക്കെ ചിരിക്കണ്ടേ. അങ്ങനെ ഇതാ അങ്ങനെ ഞങ്ങൾ നടക്കുക. പിന്നെ ഞങ്ങൾക്കൊരു പോകാനുള്ള ഒരു വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇത് ഒരു ഇടവഴി കൂടിയാണ്. പക്ഷേ ഇതിലൂടെ പോകുന്ന നേർവഴി ഉണ്ടെങ്കിലും ഇത് ഞങ്ങൾക്ക് എളുപ്പമുള്ള വഴിയാണ്. അതുകൊണ്ടാണ് കേട്ടോ ഈ വഴി കൂടെയൊക്കെ പോണത്. അല്ലെങ്കിൽ കുറച്ച് അധികം കുറച്ച് നല്ല ദൂരം നടക്കാണ്ട് നേർവഴിക്ക് പോകുമ്പോൾ. ഇത് ഷോർട്ട് കട്ടാണ്, പെട്ടെന്ന് അങ്ങോട്ടെത്തും. അപ്പോൾ ഇതാണ് കേട്ടോ ഇവമോളെ അംഗനവാടി. അപ്പോൾ അംഗനവാടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഓല് അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അംഗനവാടിയിലൊക്കെ എത്തിയേ. ഇത് പിന്നെ ഇത് അംഗനവാടിയിൽ എത്തിയപ്പോൾ തന്നെ ഇതാണ് കേട്ടോ ഇവമോളെ ടീച്ചറും ആയും. അപ്പം അംഗനവാടിയിലേക്കൊക്കെ നല്ല സന്തോഷമായിട്ട്, കാരണം മുന്നിലൊക്കെ ബലൂണൊക്കെ തൂക്കിയിട്ടുണ്ടല്ലോ. അപ്പം തന്നെ അവൾ നല്ല ഹാപ്പിയായി. അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പം സത്യം പറയാലോ, എനിക്ക് ഒരു അത്രയും നേരം ഉണ്ടായിരുന്ന ടെൻഷനൊക്കെ പോയിട്ടോ. അങ്ങനെ വേറൊരു കുട്ടി അപ്പം വന്നേ. അപ്പോൾ അവളത് നോക്കുകയാണേ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ടീച്ചർ അവൾക്ക് ഇതാ ബലൂണൊക്കെ കൊണ്ട് കൊടുത്ത്, വേറൊരു കുട്ടി ഉണ്ടായിനി അവർക്കും ബലൂണൊക്കെ കൊണ്ട് കൊടുത്ത്. പിന്നെ അവൾ അവിടെ സെറ്റായിട്ടോ അവിടെ. അല്ല അവൾക്ക് ആദ്യമേ കുഴപ്പമില്ലായിരുന്നു. കുഴപ്പം മുഴുവൻ അവൾക്ക് എന്തെങ്കിലും ടെൻഷൻ ആവുമോ എന്നുള്ള കാര്യം എനിക്കായിരുന്നു കേട്ടോ അവൾക്ക് ടെൻഷൻ. പിന്നെ അത് അവളെ ഇപ്പം എന്താ പറയുക ചെയ്യുന്നത്, അവളെ ബാഗ് അവിടെ എല്ലാവരും ഇരിക്കുക. അപ്പോൾ അവിടെ അവളെ ഇടയിൽ ആ ബാഗ് വിട്ടുപോയി. അവൾ വേഗം അത് എടുത്തിട്ട് ഇത് ഞാൻ ആർക്കും കൊടുക്കൂലെന്ന് പറഞ്ഞ് വേഗം കൊണ്ടുവന്ന് തോളിലിടുകയാണ് കേട്ടോ ബാഗ്. അവൾക്ക് പേടി ഇനി അത് ആരെങ്കിലും എടുത്താലോ തുറന്നാലോ എന്നൊക്കെ കരുതിയിട്ട്. പിന്നെ ദാ അവൾ ഓക്കെ, അവൾ ഫുൾ എനർജി ആൻഡ് ഹാപ്പി. കാരണം ഇവമോക്ക് ഇതുവരെ ഇങ്ങനെ കുട്ടികളെ കൂടെ കളിക്കാനുള്ളൊരു അവസരങ്ങളൊന്നും, കാരണം ഇവിടെ വേറെ ആരുമില്ല. എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിലും ഏട്ടൻ്റെ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ. അവൾക്കാണെങ്കിൽ കുട്ടികളെ കൂടെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതുപോലെ സ്ലൈഡുകളൊക്കെയാണ്. അവൾ ഫുൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അവൾക്ക് പോരണം എന്നുള്ളതോ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്ന നമ്മൾ ഇതുവരെ ഇങ്ങനെയൊന്നും ആവാത്തത് കൊണ്ട് നമുക്കങ്ങനെ പേടിയാണല്ലോ എന്തെങ്കിലും പറ്റി പോവുമെന്നൊക്കെ. പിന്നെ അതുപോലൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊരു സെറ്റ് ഇതൊക്കെ ഉണ്ടായിരുന്നേ, ഫസ്റ്റ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് അതിലൊക്കെ ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അവിടെ അറഞ്ചം പുറഞ്ചങ്ങളൊക്കെ ഒരുപാട്. ഇന്ന് ഒരു 2 കുട്ടികളുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ച് പോയ അവൾ, പക്ഷെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഇന്ന് പ്രവേശനോത്സവത്തിന്. പിന്നെ ഇതിപ്പോൾ ഞങ്ങളെ ഇതാണ് ടീച്ചർ, അത് ഞങ്ങളെ മെമ്പറാണ്. അപ്പോൾ ഇവമോളത് കേട്ടിരിക്കുക ഞാൻ പറഞ്ഞപ്പോൾ. അവിടുന്ന് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പുറത്താണ് കേട്ടോ അവിടെ ഇരിക്കണത് അവൾ. അങ്ങനെ ഇതാ ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ പ്രവേശനോത്സവത്തിന്. അപ്പം നല്ലൊരു പരിപാടി, മുമ്പൊക്കെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസും അല്ലേ. ആൾ നല്ല കളിയാണ്, നല്ല ഹാപ്പി മൂഡായിരുന്നു അവൾക്ക്, ഒരു പ്രശ്നവും അവൾക്കില്ലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം പായസമായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നേ. അതിൻ്റെ മുന്നേ തന്നെ അവർക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ, അതിൽ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഇന്ന് അവിടെ എല്ലാവരും ഇരുന്നിട്ടില്ല, എല്ലാവരെയും തിരിച്ച് വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അപ്പം നല്ല വെയിൽ, മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ വെയിലായത് ഞങ്ങൾ കുടയൊക്കെ ചൂടി തിരിച്ചിലേക്ക് വീട്ടിലേക്ക് പോരുകയാണ്. കരയുമെന്ന് വിചാരിച്ച് എനിക്ക് അവൾ നല്ല ഹാപ്പി ആയിട്ട് പോരുമ്പോൾ നല്ല സന്തോഷമായി. അങ്ങനെ വീട്ടിലെത്തിയ കളറിങ് ബുക്കും കളറൊക്കെ എടുത്ത് അവൾ കളർ ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.